ഏത് എയർപോർട്ടിലാ വരുന്നത് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ നമുക്ക് കാറും കൊണ്ടുപോയി വിളിച്ചോണ്ട് വരായിരുന്നു. ഇതിപ്പോ തിരുവനന്തപുരത്താണോ എറണാകുളത്താണോ തൃശ്ശൂർ എയർപോർട്ടിലാണോ ആർക്കറിയാം.
തൃശ്ശൂരിൽ എയർപോർട്ടില്ല, ചാലക്കുടിയിലേ ഉള്ളൂ.
ആരെ കാണാനാടാ എച്ചോണ്ട് നിൽക്കണേ? പോടാ.
അല്ല, അച്ഛൻ ഇന്ന് തന്നെ വരുമെന്നല്ലേ കത്തിലുള്ളത്?
എന്താ വന്നിട്ട് വല്ല അത്യാവശ്യം വല്ലതും ഉണ്ടോ?
അത്യാവശ്യം ഉണ്ടോന്ന് ചോദിച്ചാ ഇവിടെ പലർക്കും.
എടാ എടാ എടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ.
അച്ഛൻ ഒന്ന് വീട്ടിൽ പോകുന്നുണ്ടാ? മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ. എന്തൊരാളുകളാ ഭഗവാനെ ഇത്. ഒരുത്തൻ ദുബായിൽ നിന്ന് വരുന്നു എന്ന് കേട്ടാ ഉടനെ കാത്ത് കെട്ടി കിടന്നോളും. നാണമില്ലല്ലോ ഈശ്വര.
അല്ല, ദുബായിന്ന് കേട്ടപ്പോഴാണല്ലോ അമ്മാവനും പറ്റി കൂടിയത്.
എന്താ എന്താ
അല്ല, ഇവിടെ പറഞ്ഞ
ഇവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു.
അപ്പോഴേ അച്യുതൻ വന്നാൽ അങ്ങ് വീട്ടിൽ വരുമല്ലോ, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ.
എന്താ പാർവതി നീ പറയണത്? ആയിരക്കണക്കിന് മൈൽ അകലെ അവൻ വരണത്. അവൻ വരുമ്പോ നമ്മളാരും ഇവിടെ ഇല്ലാന്ന് വെച്ചാൽ അവൻ എന്താ വിചാരിക്കുക?
ഏടേ വിശ്വ, ഈ അച്യുതൻ എത്ര നാളത്തെ ലീവ് ഉണ്ടേ?
അത് പിന്നെ
അവൻ ആവശ്യമുള്ളത്ര ലീവ് എടുക്കാനുള്ള സ്വാതന്ത്ര്യം അവൻ അവന്റെ അറിവ് കൊടുത്തിട്ടുണ്ട്.
നീ വീട്ടിൽ പോടാ. ആ,
അങ്ങോട്ട് വീട്ടിലോട്ട് വരുമല്ലോ.
പോട്ടടേ.
അല്ല പിന്നെ എവിടെ ചെന്നാലും എനിക്കിട്ടൊരു വേല.
ആ ആ ആ
എല്ലാവരും ഒന്ന് മാറി നിൽക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം.
പോയടാ. 8000 രൂപ അമ്മാവൻ കൊടുത്തു മോനെ.
ഓ, ഞാൻ അറിഞ്ഞു. പിടിച്ചു.
ആ ആ പെട്ടിക്ക് എടുത്തോ, പെട്ടിക്ക് എടുത്തോ. ആ
സാരമില്ല, വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
അകത്തേക്ക് ആ പെട്ടി എടുക്കേ. ഒന്ന് മാറ്, ഒന്ന് മാറ്.
Excuse me.
പിടിച്ചു.
അമ്മയ്ക്ക് സുഖമല്ലേ? ആഹാ, അമ്മായി നന്ദിനി എല്ലാരും ഉണ്ടല്ലോ.
ആ ആ കൊണ്ടുവരൂ, കൊണ്ടുവരൂ.
ഓ,
അകത്തേക്ക് നോക്ക്, അകത്തേക്ക് പെട്ടികളൊക്കെ അകത്തേക്ക് പോട്ടെ.
അല്ല, ഇവിടെ വെച്ചോളൂ.
ഇവിടെ വെച്ച.
വേണ്ട അമ്മ, ഇവിടെ വയ്ക്കാം, ഇവിടെ വെച്ചോളൂ.
ഓ ആ പതുക്കെ പതുക്കെ.
അല്ല അമ്മാവ, എന്നെ കാണാമെന്ന് ഈ പാവങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും കൊടുക്കട്ടെ?
ആ സൂക്ഷിച്ചിറക്കണേ, സൂക്ഷിച്ചിറക്കണേ. പൊട്ടിക്കൽ ഇങ്ങോട്ടാ.
ഞാനൊന്ന് പോട്ടെ സാറേ.
കാറിന്റെ വാടക 1000 രൂപ കിട്ടിയില്ലേ?
കിട്ടി. 1000 രൂപയോ?
സാധനങ്ങളൊക്കെ ഉണ്ടാവും.
തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഇതുവരെ വന്നതല്ലേ, 100-300 രൂപ കൂടുതലാ. ചെല്ലു ചെല്ലു. കാശുള്ളപ്പോ നമ്മൾ എല്ലാവർക്കും കൊടുക്കണ്ടേ? ആഹാ, എന്താ മാറി നിന്ന് കളഞ്ഞത്?
താനീ ഒലക്കം പുസ്തകം കൊണ്ടാ.
എന്നെ മറന്നോ?
അച്യുതൻ വലിയ ആളായി പോയില്ലേ, ഞങ്ങളെയൊക്കെ തിരിച്ചറിഞ്ഞത് തന്നെ ഭാഗ്യം.
ഞാൻ വലിയ പണക്കാരനായെന്ന് വെച്ച് പഴയ സുഹൃത്ത് ബന്ധം മറക്കാൻ പറ്റുമോ?
ആ ആ ഇവിടെ കൊണ്ടാ, ബാ ഇവിടെ കൊണ്ടാ, ബാ.
അതാണ് ആ സ്നേഹം.
നീ പോയി കുളിക്കാൻ നോക്കും.
അല്ല മാവ, ഈ പാവങ്ങൾക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ? എടാ,
നീ പറയുന്നത് കേക്ക്. നീ
പിടിപെടാ.
നീ അങ്ങ് വളർന്നു പോയില്ലേടി കൊച്ചേ.
അച്ചേട്ടന് കുടിക്കാൻ കാപ്പിയോ ചായയോ?
എനിക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് മോര് മതി.
കണ്ടോ ശങ്കര, പഴയതൊന്നും മറന്നിട്ടില്ല. പോര് മതി ഇന്ന്. അച്ഛന്റെ സംസാരത്തിന് പോലും ഒരു മാറ്റമില്ല.
പഴയതൊക്കെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ അമ്മാവ? അല്ലേ അമ്മേ? അമ്മാവ, ഈ പാവങ്ങൾക്ക് എല്ലാവർക്കും ഓരോ വാച്ച് കൊടുത്തേക്കട്ടെ.
എന്താ
ഓരോ റിസ്റ്റ് വാച്ചേ.
നിന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ അച്യുതാ?
കൊടുക്കുന്നേ കൊടുക്കട്ടെ, ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ.
ദയവ് ചെയ്ത് വീട്ടിൽ പോടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരാം.
ഇയാള് ശരിയാവില്ല.
പോട്ടെ. കൂട്ടുകാരെ, പവിത്ര, വിശ്വ, ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ റാവൽപിണ്ടി എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതാ, നമുക്ക് വൈകുന്നേരം കാണാം. ഇപ്പൊ പൊക്കോളൂ, ബൈ.
ആ പോണം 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 പോണം, എല്ലാരും തിരിഞ്ഞു പോണം.
വീട്ടിലോട്ട് വരുമല്ലോ.
ആ ഇവിടെ കൊണ്ടുവാ.
എല്ലാവരും ഒന്ന് പിരിഞ്ഞു പോ. താ അങ്ങോട്ട് പോണേ. ഇവിടക്ക് വാ, ഇവിടക്ക് നിക്കടോ.
അമ്മാവന് മേടിച്ചതൊക്കെ എയർപോർട്ടിൽ കിടക്കുക, ക്ലിയറൻസ് കഴിഞ്ഞിട്ടില്ല.
എനിക്കൊന്നും വേണ്ട അച്യുതാ, നീ വന്നല്ലോ, അത് തന്നെ ധാരാളം.
അതെടുക്കൂ,
ആ എടുക്ക.
ആ പിടിച്ചേ, ഇങ്ങനെ മാറിക്കടോ.
ആ ഇതിങ്ങോട്ട് വാടൂ, ഇങ്ങോട്ട് വാ, ഇതെടുക്ക്.
ആ ഞാനാ
അതെടുക്കൂ.
ആ അത് എടുക്ക്, അപ്പടി ഒക്കെ.
അത് കളർത്തില്ല, ഭാരം കൂടുതലാണ്. ആ പിടിക്കൂ,
എന്റെ അമ്മോ, എന്തൊരു ഭാര.
ഹാൻഡിൽ വിത്ത് കെയർ, സൂക്ഷിച്ച്. ആ അമ്മാവ് ഇത് പിടിക്കൂ.
ആ ഇത് പിടിച്ചോ മോനെ.
അങ്ങോട്ട് അങ്ങോട്ട്. ഏ തല ചീത്താവും, പ്ലീസ്. നടക്കും, ഭയങ്കര ക്ഷീണം, സൂക്ഷിച്ച്.
പാർവതി, ഞാൻ ഇറങ്ങുന്നു.
എന്തോ? ആ.
Mister Thankappan Nair.
അതെ.
Thank you. I am a Menon and M.K. Menon coming from Kottayam car talking Achuthan marriage problem.
Achuthan
Yes, Achuthan, come on, sit and talking. Come on.
മനസ്സിലായില്ല.
Understanding English difficulty?
നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
<laughs> You English not okay.
സാറിപ്പോ ഇംഗ്ലണ്ടിൽ നേരിട്ട് വരുന്ന വഴിയാണോ?
No, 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 no.
എനിക്ക് കുറച്ച് മലയാളം അറിയാം.
ഓ, അപ്പൊ മലയാളം മതി ഇല്ലേ?
ഓ, അതായിരിക്കും കൂടുതൽ സൗകര്യം.
അച്യുതനെ കണ്ടു. എന്റെ മകളെ അവനെ കൊണ്ട് കെട്ടിക്കാൻ ആലോചിക്കുകയാണ്. അച്യുതൻ പറഞ്ഞു അമ്മാവനോട് ആലോചിക്കാൻ.
എവിടെയാ നാടെന്ന് പറഞ്ഞത്?
കോട്ടായം.
ഓ,
എന്റെ മക്കൾ 3 പേർ ദുബായിലാ. അച്യുതന്റെ സ്ഥിതിയൊക്കെ അവർക്ക് നന്നായി അറിയാം. അവര് നിർബന്ധിച്ചിട്ടാ ഞാൻ ആലോചിക്കാമെന്ന് വെച്ചത്.
അച്യുതൻ വെറും ഒരു ദുബായിക്കാരനല്ല.
<laughs> ആ
അവന് ഇഷ്ടം പോലെ അവന് ശമ്പളം. മാസം എത്രായിരം രൂപയാണെന്നാ.
ഓക്കെ, എനിക്കറിയാം. എന്ത് വന്നാലും എനിക്ക് അച്യുതനെ മരുമോനായി കിട്ടണം.
അതെ, പക്ഷെ അവൻ ചോദിക്കുന്ന സ്ത്രീധനം കൊടുക്കാൻ.
<laughs> പണം എനിക്കൊരു പ്രശ്നമല്ല. റബ്ബറുണ്ട്, ഏലമുണ്ട്, തേങ്ങയുണ്ട്. അച്യുതൻ ചോദിച്ചാൽ 5 ലക്ഷം വേണോ 10 ലക്ഷം വേണോ, എത്രയാ വേണ്ടതെന്ന് മാത്രം പറഞ്ഞാ മതി.
ഏതായാലും അടുത്ത ആഴ്ച പറ്റ ഞങ്ങളങ്ങോട്ട് വരാം. പെൺകുട്ടിയെ ഒന്ന് കണ്ട് ജാതകമൊക്കെ ഒന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
മുതലാളി, ക്രാങ്ക് പൊട്ടി. ബസിന്റെ ക്രാങ്ക് പൊട്ടി, ട്രിപ്പ് മുടങ്ങി.
നിനക്കൊക്കെ തോന്നുമല്ലോ അവിടെ നിന്ന് പൊട്ടിച്ചോ.
മുതലാളി, അത്
എന്താ വേണ്ടവരും വേറൊന്ന് വാങ്ങിക്കാൻ?
ഒരു 15,000 രൂപ ഉണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാങ്ങാം.
15,000 രൂപയോ?
ഓ,
എന്റെ ഇല്ല. ബസ് ഓണണ്ട, അവിടെ കിടക്കട്ടെ. അങ്ങോട്ടല്ല ഇങ്ങോട്ടെല്ലാം കിട്ടിയിട്ടുണ്ടോ വാങ്ങിച്ച അന്ന് പോലെ?
ക്യാഷ് വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. 15,000 അല്ലേ വേണ്ടു?
തൽക്കാലം അത് വേണമെന്നില്ല.
നമ്മൾ ഈയിടെ എവിടെയോ വെച്ച് കണ്ടല്ലോ.
No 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 no.
ആ കണ്ടു.
I am MK Menon, Kottayam, coming for Achuthan marriage problem.
ആ പിടികിട്ടി. അന്നാ ലോഡ്ജില് ഇന്നാളൊരു ദിവസം. പക്ഷെ അന്ന് ഇത്രയും പ്രായം തോന്നിച്ചില്ല.
Who is the man? Who is this man?
എന്റെ ബസ് ഡ്രൈവറാ
Talking nonsense.
വേ, സൂക്ഷിച്ച് സംസാരിക്കണം.
കണാരാ. ഇത് നമ്മുടെ അച്ഛന് കല്യാണാലോചനയായിട്ട് വന്ന ഒരാളാ.
ഓഹോ, പക്ഷെ നല്ല മുഖപരിചയം. ഇനി അയാളല്ലേ ഇത്?
അപ്പോ
Next week compulsory come.
ആ ആ എന്താ അച്യുത എത്ര ആലോചിക്കാനുള്ളത്?
അല്ല, അങ്ങനെ ഒറ്റവാക്യം മറുപടി പറയാൻ കഴിയുന്ന കാര്യമല്ലല്ലോ ഇത്.
അതെന്താ, നിനക്ക് നന്ദിനെ ഇഷ്ടമല്ലേ?
അതല്ല അമ്മാവ, 2 ദിവസം മുമ്പ് എന്റെ ഒരു കൂട്ടുകാരൻ വന്നിരുന്നു. അവനും ഗൾഫിൽ തന്നെ. അവന്റെ സഹോദരി ഒരു ലേഡി ഡോക്ടറാ. അപ്പോ ഒരു ബന്ധുത്വം ഉണ്ടാക്കാൻ വേണ്ടി അവൻ എന്നെ ഒരുപാട് നിർബന്ധിച്ചു. അതുപോലെ നമ്മുടെ പഴയ ആഭ്യന്തരമന്ത്രി ഇന്നലെ ഒരാളെ അയച്ചിരുന്നു. അയാളുടെ മകളുടെ കാര്യത്തിന് തന്നെ. ആ കുട്ടി ഒരു ലേഡി എഞ്ചിനീയറോ ഡെപ്യൂട്ടി കളക്ടറോ അങ്ങനെ എന്തോ ആണ്.
പക്ഷേ നന്ദിനിക്കുട്ടി നിന്റെ മുറപ്പനല്ലേ അച്യുത?
അതൊക്കെ ശരിയാണ് അമ്മാവ, പക്ഷേ അവൾക്ക് എഡ്യൂക്കേഷൻ പോരാ. ഞാൻ അവളെയും കൊണ്ട് ഫോറിനിൽ വല്ല പാർട്ടിക്കും പോയാൽ അവൾ ഫോറിനേഴ്സുമായിട്ട് എങ്ങനെ സംസാരിക്കും? അവൾക്ക് ഇറ്റാലിയൻ അറിയില്ല, ഫ്രഞ്ച് അറിയില്ല, എന്തിന് ഇംഗ്ലീഷ് പോലും അറിയത്തില്ല.
അവക്ക് ഇംഗ്ലീഷൊക്കെ അറിയാം കുറച്ചൊക്കെ.
ആർക്കാ? നന്ദിനിക്കോ?
ഓ,
MA കാരനെ ഞാനേ കിടന്ന് ബപ്പ പാടിക്കുന്നു. പിന്നെ
അതിപ്പോ ഒരു ട്യൂഷൻ വെക്കാം ഇംഗ്ലീഷിനെ.
ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ നമുക്കങ്ങനെ ഡെവലപ്പ് ചെയ്യാം.
ഓ
പക്ഷെ അമ്മാവ, എന്റെ ഒരു ആഗ്രഹം ഞാൻ പറയാം. സിറ്റിയിലോട്ട് മാറി ഒരു ബംഗ്ലാവ് വാങ്ങിക്കണമെന്നാണ് എന്റെ പ്ലാൻ.
ഓ,
എന്റെ കയ്യിൽ ആവശ്യത്തിലധികം കാശുണ്ടെങ്കിലും അമ്മാവൻ അറിയാമല്ലോ, മറ്റാരെങ്കിലും കെട്ടിയാൽ കുറഞ്ഞത് ഒരു 5-ഓ 10-ഓ ലക്ഷം രൂപ സ്ത്രീധനമായിട്ട് എന്നെ കിട്ടും.
എനിക്കതറിയാം.
എന്റെ അമ്മയ്ക്ക് പറ്റിയ പോലെ ഒരു ചതി എന്റെ ഭാര്യയ്ക്ക് സംഭവിക്കരുത്
അച്യുതൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എനിക്കും പാർവതിക്കും കഞ്ഞി കുടിക്കാനുള്ളതൊഴിച്ച് ബാക്കി എല്ലാ സ്വത്തുക്കളും ഞാൻ നന്ദിയുടെ പേർക്ക് എഴുതി വെക്കാം.
എന്ന് പറഞ്ഞാ പോരാ, എഴുതി വെക്കണം.
എഴുതി വെച്ചതിന് ശേഷം നമുക്ക് കല്യാണക്കാര്യം സംസാരിച്ചാ മതി.
അതാ എന്റെ ന്യായം.
എന്താ ആലോചിക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
വീട്ടിൽ വെച്ച് പറയാൻ പറ്റാത്ത അത്രയും വലിയ രഹസ്യം തോന്നാ?
നന്ദിനി വാക്കുമാറുന്ന സ്വഭാവക്കാരിയാണോ?
എന്താ കാര്യം വെച്ചാ പറയൂ അച്ചേട്ടാ.
പറയാം. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ നിന്നോടൊപ്പം നടക്കാൻ പറ്റില്ലെങ്കിലോ എന്ന ഭയമാണ് എനിക്ക്.
അച്ചേട്ടൻ ഗൾഫിൽ ആരെങ്കിലും കല്യാണം കഴിച്ചോ?
ഞാനോ? <laughs> അന്ന് നന്ദിനി എന്നോട് പറഞ്ഞു എന്റെ പണം നന്ദിനിക്കൊരു പ്രശ്നമല്ലെന്ന്. പക്ഷെ അമ്മാവനതൊരു പ്രശ്നമാണല്ലോ.
എന്താ ഗൾഫിൽ നിന്നുണ്ടെന്ന് പണമൊക്കെ കളഞ്ഞു പോയോ?
എന്തു പണം? ആരുടെ പണം?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്ന് തെളിച്ചു പറ അച്ചേട്ടാ.
7 മാസക്കാലമായി ഉരുളംപാറയിൽ ഒരു ലോഡ്ജിൽ ഒളിച്ചു താമസിക്കായിരുന്നു ഞാൻ.
ചുമ്മാ എന്നെ പറ്റിക്കാൻ പറയല്ലേ?
അല്ല, ഞാൻ ഗൾഫിലും പോയിട്ടില്ല, എന്റെ പണവും ഇല്ല.
അപ്പൊ അന്നെന്നോട് യാത്ര പറയുമ്പോ പറഞ്ഞതൊക്കെ കളവായിരുന്നു അല്ലേ?
ആയിരുന്നു. സത്യം പറയണമെന്ന് പല പ്രാവശ്യം വിചാരിച്ചതാണ്, പിന്നീടാകാമെന്ന് കരുതി. നന്ദിനിക്ക് എന്നോട് ഇഷ്ടമാണെങ്കിൽ ഈ തെറ്റിന് എന്നോട് ക്ഷമിച്ചൂടെ?
അപ്പൊ അന്ന് വന്ന അറബിയോ?
എന്തറബി, അത് ഞാൻ താമസിക്കുന്ന ലോഡ്ജിലെ മാനേജർ ആലുക്കോയായിരുന്നു. ആ, കല്യാണം കഴിയുന്നവരെ ഒരു കാരണവശാലും അമ്മാവൻ ഇതറിയരുത്.
അത് പ്രത്യേകിച്ച് എന്നോട് പറയണോ?
ആ, ഈ സൂത്രം കണ്ണി വെച്ചേ. ആ, ബ്യൂട്ടിഫുൾ.
അങ്ങനെ വലിയൊരു ഭാരം ഒഴിഞ്ഞു ശങ്കര. ഇക്കണ്ട തെങ്ങും തോപ്പും നെൽപ്പാടമൊക്കെ നോക്കിക്കണ്ട് നടത്താന്ന് പറയണത് ഇനിയുള്ള കാലത്ത് അത്ര എളുപ്പമൊന്നുമല്ല. പ്രായവും കൂടി വരികയല്ലേ.
ആ, നന്ദിനിയുടെ പേർക്ക് മാത്രമായിട്ട് എഴുതി വെച്ചത് അച്യുതന് ഇഷ്ടപ്പെടുമോ എന്തോ.
അത് മതിയെന്ന് അവൻ തന്നെയാ പറഞ്ഞത്. ഒക്കെ ഈശ്വരൻ നിശ്ചയതല്ലാണ്ട് എന്താ. എത്ര ദുബായ്ക്കാരുടെ പുറകെ നടന്നാ ഞാൻ.
പിന്നെ
അവസാനം മുറത്തെടുക്കൽ തന്നെ ആ മോളെ വിധിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലായില്ലേ?
ഉവ്വ്. അപ്പോ ഈ 25-ന് തന്നെ കല്യാണം അങ്ങ് ഉറപ്പിച്ചേക്കാം. എന്താ
ശുഭസ്യ ശീഘ്രം.
സദ്യ കേമായിരിക്കണം കേട്ടോ.
പിന്നെ രജിസ്റ്ററൊക്കെ കഴിഞ്ഞു എന്നുള്ള വിവരം നീ ഇന്ന് തന്നെ അച്ഛനോട് പറയണം.
ആ ഓ.